സ്വർണ്ണവിലയിൽ ഇന്ന് അപ്രതീക്ഷിത രീതിയിലുള്ള മുന്നേറ്റമായിരുന്നു സംഭവിച്ചത്. മാർക്കറ്റുകളിൽ ഇന്നലെ അതിശക്തമായ രീതിയിലുള്ള ഇടിവായിരുന്നു രേഖപ്പെടുത്തിയിരുന്നത്. എന്നാൽ ഇന്ന് ഓപ്പൺ ചെയ്യുമ്പോൾ മാർക്കറ്റുകൾ നല്ല രീതിയിൽ തന്നെ ഉയരുകയായിരുന്നു. ഔൺസ് ഡോളറിന്റെ കണക്ക് ഇന്ന് രാവിലെ 2040 ഡോളറാണെങ്കിൽ ഇപ്പോഴും 2040 ഡോളർ തന്നെ തുടരുകയാണ്. അതേസമയം ഇന്ത്യൻ മാർക്കറ്റ് എംസിഎക്സിൽ വീണ്ടും നേരിയ മുൻതൂക്കത്തിലാണ് വ്യാപാരം നടക്കുന്നത്. ഒരുപക്ഷെ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ നേരിയ വർധനവിനുള്ള സാധ്യത തള്ളിക്കളയാനാവില്ലെന്ന് നിരീക്ഷകർ അഭിപ്രായപ്പെടുന്നു. ഫെഡറൽ റിസർവ് പലിശ നിരക്ക് കുറക്കുന്നതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന വാർത്തകളാണ് സ്വർണ്ണ വിപണി വീണ്ടും ഉണരാനൊരു പ്രധാനപ്പെട്ട കാരണം. സ്വർണ്ണവില ഇന്നലെ ഒരു പവന് മാറ്റമില്ലാതെ തുടരുകയായിരുന്നു. അതേസമയം ഇന്ന് സ്വർണ്ണവില വീണ്ടും കുതിച്ചു. 20/12/2023 ഗ്രാമിന് 5175, 8 ഗ്രാം ഒരു പവന് 46,200-ലാണ് ഇന്ന് വ്യാപാരം നടക്കുന്നത്. ഇന്നലെ സ്വർണ്ണവില 45,920-ലായിരുന്നു വ്യാപാരം നടന്നത്. 280 രൂപയായിരുന്നു ഇന്ന് കൂടിയിരുന്നത്. അതേസമയം 24K തങ്കം വിലയിൽ വലിയ തോതിലുള്ള മുന്നേറ്റങ്ങളൊന്നും സംഭവിക്കുന്നില്ല. ഇപ്പോൾ നിൽക്കുന്നത് ഗ്രാമിന് 6150-ലാണ്. 916 ഗോൾഡ് വിൽക്കുന്നവർക്ക് ഏകദേശം ഒരു പവന് 1000 മുതൽ 1050 രൂപയുടെ ഇടിവ് വരെ നേരിട്ടേക്കാം. വെള്ളി വില ഇന്ന് ഗ്രാമിന് 80-ലും 10 ഗ്രാമിന് 800-ലുമാണ് വ്യാപാരം നടക്കുന്നത്. കൃത്യമായും നേരത്തെയും സ്വർണ്ണവില അറിയാനും സ്വർണ്ണ വിപണിയിൽ വരുന്ന മാറ്റങ്ങളെക്കുറിച്ചുള്ള സൂചന അറിയാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Thank you for watching. Thank you.